ഗോകുലം കേരള ISL-ലേക്ക്. ഗോകുലം കേരള ISL-ൽ എത്തണമെങ്കിൽ ഇനി എന്തൊക്കെ സംഭവിക്കണം? ഗോകുലം കേരളയുടെ വഴിമുടക്കാൻ നിൽക്കുന്നത് ആരൊക്കെ? Hi all football fans, welcome to Nutmeg. അങ്ങനെ I league അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. കേരളം മുഴുവൻ ഉറ്റുനോക്കുന്നത് ഗോകുലം FC ആണ്. ഗോകുലം കേരള FC വിജയിച്ച് I league title അടിക്കുകയാണെങ്കിൽ അവര് ISL-ലേക്ക് പ്രൊമോട്ട് ആകപ്പെടും. അപ്പോൾ ശരിക്കും കേരളത്തിലെ ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. കാരണം അത് കേരള ഡെർബി ISL-ൽ സംഭവിക്കാൻ പോകുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു വെയിറ്റിംഗിലാണ് കേരളം മുഴുവൻ. Kerala Blasters versus Gokulam Kerala FC. അപ്പോൾ അത് സംഭവിക്കണമെങ്കിൽ കുറെ കാര്യങ്ങൾ ഐ ലീഗിലുള്ള ഇനിയുള്ള മത്സരങ്ങളിൽ സംഭവിക്കേണ്ടതായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഗോകുലം FC എങ്ങനെ ISL-ലേക്ക് വരും എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതിന് സംഭവിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞ ദിവസം നടന്ന Inter Kashi versus Churchill Brothers മത്സരം ടൈ ആയതോടുകൂടി ഒന്നാം സ്ഥാനത്ത് 39 പോയിന്റോടുകൂടി ചർച്ചിൽ ബ്രദേഴ്സും രണ്ടാം സ്ഥാനത്ത് 39, അതേ 39 പോയിന്റുമായി ഇന്റർ കാശിയും നിൽപ്പുണ്ട്. എന്നാൽ അതിന്റെ കഴിഞ്ഞ ദിവസം നടന്ന ഗോകുലം വേഴ്സസ് ശ്രീനിധി മത്സരത്തിൽ 1-0 ഗോകുലം ജയിച്ചതുകൊണ്ട് ഗോകുലം ഇപ്പോൾ 37 പോയിന്റുമായി മൂന്നാം സ്ഥാനത്താണുള്ളത്. അപ്പോൾ ഇവിടെ ഇനി സംഭവിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് അടുത്ത ഗോകുലത്തിന്റെ മത്സരം, അതായത് വരുന്നത് ഡെമ്പോ SCയുമായിട്ടാണ്. അവര് എന്തായാലും റാങ്കിങ്ങിൽ ഡെമ്പോ 9ാം സ്ഥാനത്താണ് ടേബിളിലുള്ളത്. അപ്പോൾ ഗോകുലത്തിന്റെ ഒരു സ്ട്രെങ്ത് വെച്ചിട്ട് ഗോകുലം തന്നെ വിജയിക്കാനാണ് ചാൻസ് വളരെ കൂടുതൽ. സോ ഗോകുലം അങ്ങനെ ജയിക്കുകയാണെങ്കിൽ 40 പോയിന്റുമായി ഗോകുലം ഒന്നാം സ്ഥാനത്തേക്ക് വരും. എന്നാൽ 39 പോയിന്റുമായി തൊട്ട് താഴെ ചർച്ചിൽ ബ്രദേഴ്സും ഇന്റർ കാശിയും നിൽപ്പുണ്ട്. ഇവരുടെ മത്സരങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഗോകുലം ടൈറ്റിൽ അടിക്കുമോ ISL-ലേക്ക് വരുമോ എന്നുള്ള കാര്യം നമുക്ക് നിശ്ചയിക്കാം. അപ്പോൾ അതിൽ ചർച്ചിൽ ബ്രദേഴ്സിന്റെ മത്സരം വരുന്നത് സൺഡേ ആണ്. സൺഡേ റിയൽ കാശ്മീരുമായിട്ടാണ് മത്സരം വരുന്നത്. സോ റിയൽ കാശ്മീർ നിലവിൽ ഇപ്പോൾ നാലാം സ്ഥാനത്താണ് ടേബിളിലുള്ളത്. അപ്പോൾ റിയൽ കാശ്മീരും ഒരു അത്ര ചെറിയൊരു ടീമല്ല, അവരും നല്ല ഫൈറ്റ് I ലീഗിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ചർച്ചിൽ ബ്രദേഴ്സിനെ സംബന്ധിച്ച് ഒരു ടഫ് കോമ്പറ്റീഷൻ ആണ്. സോ ചർച്ചിൽ ബ്രദേഴ്സ് അത് ജയിക്കുകയാണെങ്കിൽ ചർച്ചിൽ ബ്രദേഴ്സ് എന്താ പറയുക, ചാമ്പ്യൻസ് ആകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ഗോകുലം ടൈറ്റിൽ അടിക്കണമെങ്കിൽ ചർച്ചിൽ ബ്രദേഴ്സ് അവിടെ തോക്കുക തന്നെ വേണം. അതേപോലെ തന്നെ ഇന്റർ കാശിയുടെ മത്സരം, ഇന്റർ കാശിയും രാജസ്ഥാൻ FCയും തമ്മിലാണ് മത്സരം. രാജസ്ഥാൻ FC ആട്ടെ ടേബിളിൽ അഞ്ചാം സ്ഥാനത്താണുള്ളത്. അവരും അത്യാവശ്യം കോമ്പറ്റീഷൻ കൊടുക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്റർ കാശിയും അതേപോലെ ചർച്ചിൽ ബ്രദേഴ്സും പരാജയപ്പെടുകയാണെങ്കിൽ എന്തായാലും ഗോകുലം I league ചാമ്പ്യന്മാരാകും, ISL-ലേക്ക് പ്രൊമോട്ട് ആകും എന്നത് ഉറപ്പാണ്. പക്ഷേ ഈ രണ്ട് കാര്യങ്ങൾ സംഭവിക്കണം എങ്കിൽ മാത്രം, എങ്കിൽ മാത്രം. അപ്പോൾ ഇങ്ങനെയുള്ള സാധ്യതകളിലാണ് ഇപ്പോൾ ഗോകുലം കേരള FC ഉള്ളത്. അപ്പോൾ ഈ മത്സരങ്ങൾക്ക് ശേഷം ഇവർ നമുക്കറിയാം ISL-ലേക്ക് വരുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. Thank you.